പൊളിച്ച് പുനർനിർമ്മാണം തുടങ്ങിയ താമരക്കുളം ചത്തിയറ പാലത്തിനു പകരം നിർമ്മിച്ച താൽക്കാലിക നടപ്പാലം അപകടാവസ്ഥയിലായ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ യാത്ര സുരക്ഷിതമാക്കാൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇവിടെ സമാനമായ ഒരു നടപ്പാലം കൂടി നിർമ്മിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നും നിയന്ത്രണത്തിന് പോലീസിനെ നിയോഗിക്കണമെന്നും ചത്തിയറ സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഏറെ നാളുകളായി പൊളിച്ച് പുനർനിർമ്മാണം നടത്തുന്ന താമരക്കുളം ചത്തിയറ പാലത്തിന് പകരം നിർമ്മിച്ച താൽക്കാലിക നടപ്പാലം അപകടാവസ്ഥയിലായ സാഹചര്യത്തിലും സ്കൂളുകൾ തുറന്നതോടെ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിലും ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ചത്തിയറ സ്കൂളിലെ 4 അധ്യാപകർ കാവൽ നിന്നാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. ഇരുചക്രവാഹനങ്ങളുടെ ഒഴുക്ക്, വിദ്യാർത്ഥികളുടെ വരവും അധ്യാപകരുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കി ഇവിടെ സമാനമായ ഒരു നടപ്പാലം കൂടി നിർമ്മിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം ഉയരുന്നു. നിയന്ത്രണത്തിന് പോലീസിനെ നിയോഗിക്കണമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ KN Ashok കുമാറും PTA president ഹരികുമാറും ആവശ്യപ്പെട്ടു.
പാലം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ പുതുതായിട്ട് അതിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന പാലം അപകടകരമായ സ്ഥിതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ വൈകുന്നേരങ്ങളിൽ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മഴക്കാലമായതിനാൽ ധാരാളം വെള്ളം അടിയിലുള്ള തോട്ടിലൂടെ പോകുന്നതിനാൽ ഏതെങ്കിലും ഒരു കുട്ടി കാൽവഴി താഴെ വീഴുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെയധികം അപകടം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സ്കൂൾ അധികാരികൾ ചത്തിയറ സ്കൂളിലെ അധികാരികൾ മാത്രമാണ് അതിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഇവിടെ നിന്നും നാലോളം അധ്യാപകരെ ഓരോ സമയത്തും അവിടെ ഡ്യൂട്ടിക്ക് വിട്ടുകൊണ്ടാണ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത്. എന്നാൽ വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് യാതൊരു സംവിധാനവും ഇതുവരെ പഞ്ചായത്തോ ഗവൺമെൻറ്റോ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അതേപോലെ തന്നെ ഈ പാലത്തിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. താമരക്കുളത്തു നിന്നും ധാരാളം കുട്ടികൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ചത്തിയറയിലും തുടർന്ന് വള്ളികുന്നം സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. പന്തളം മുതൽ ഇങ്ങോട്ടുള്ള കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലൂടെ പഠിക്കാൻ വരുന്നു. അവർക്ക് ഇവിടെ എത്തത്തക്ക രീതിയിൽ 8:30-ക്കെങ്കിലും താമരക്കുളം വഴി പാവുമ്പ വഴി വരത്തക്ക രീതിയിൽ ഒരു വണ്ടി സൗകര്യം ഏർപ്പെടുത്തുന്നതിന് ഗവൺമെൻറ് തയ്യാറാകണം. അതേപോലെ തന്നെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് 9:30-ക്കും ബസ് സൗകര്യം അധികാരികൾ ഏർപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. വൈകുന്നേരവും 4 മണിക്കും അതേപോലെ തന്നെ 4:45-ന് ഹയർ സെക്കൻഡറി സ്കൂൾ വിടുന്ന സമയത്തും ബസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയില്ല എങ്കിൽ അത് കുട്ടികളെയും രക്ഷകർത്താക്കളെയും വളരെയധികം ദുരിതത്തിലാഴ്ത്തുന്ന നടപടിയാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതിന് ബദലായിട്ട് നല്ലൊരു പാലമെങ്കിലും കൂടെ നിർമ്മിക്കപ്പെടുകയാണെങ്കിൽ തന്നെ ഈ പരാതി ഒരു പരിധി വരെ ഒഴിവാക്കുന്നതിന് സാധിക്കും. കാര്യം മൂന്നും നാലും പേർ കയറി വരുന്ന സ്കൂട്ടറുകൾ കുട്ടികൾ നടന്നു വരുമ്പോൾ ഈ പാലത്തിലേക്ക് ഇടിച്ചു കയറുന്ന അവസ്ഥയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും രണ്ടോ മൂന്നോ കുട്ടികൾക്ക് അപകടം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അധ്യാപകരുടെ ശ്രദ്ധ കാരണമാണ് അതൊക്കെ ഒഴിവാക്കപ്പെട്ടത്. അതേപോലെ തന്നെ കൃത്യമായിട്ട് ഈ വൈകുന്നേരങ്ങളിലും രാവിലെയും കുട്ടികൾ വരുന്ന സമയത്ത് അവിടെ പോലീസിൻ്റെയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയും ഒരു സാന്നിധ്യം ഉണ്ടാക്കുന്നതിന് കൂടി സർക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചായത്ത് ഇതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് കൂടി ഞങ്ങൾ അറിയിക്കുന്നു.
CD Net News, Charummood.